Hello, good morning. ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ കുട്ടികളോടാണ്. കുട്ടികളെ, നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും മൂല്യമായ സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, അത് സമയമാണ്. സമയത്തെക്കാളും മൂല്യമുള്ള ഒന്നും നമ്മുടെ കയ്യിലില്ല. ആ സമയത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവി മുന്നോട്ട് കിടക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ച് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം അവരുടെ കയ്യിലാണുള്ളത്. ആ പ്രധാനപ്പെട്ട സമയത്തെ അവരെങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനനുസരിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതും. പലപ്പോഴും നമ്മുടെ ട്രെയിനിങ്ങുകളിൽ രണ്ട് തരം കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ചിലർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, അവർ നന്നായിട്ട് അവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞവരാണ്, അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവരാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാകാം, ഇനി ലക്ഷ്യങ്ങളുണ്ടോ എന്ന് അറിയില്ല, എന്ത് തന്നെയായാലും ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ ഫോളോ ചെയ്യുന്നവരാണവർ. അതായത് സോഷ്യൽ മീഡിയയിൽ കയറിയാൽ നമുക്ക് രണ്ട് കൂട്ടരെ കാണാൻ കഴിയും. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ റീലുകളും വീഡിയോസും ചെയ്യുന്ന ആളുകൾ. രണ്ട്, ആ വീഡിയോസ് ഇരുന്ന് ഇങ്ങനെ കാണുന്ന ആളുകൾ. ഈ രണ്ട് വിഭാഗം ആളുകളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒന്ന്, റീലുകൾ ഉണ്ടാക്കുന്നവർ. രണ്ട്, റീലുകൾ കാണുന്നവർ. ഒന്ന്, ഗെയിം ഉണ്ടാക്കുന്നവർ. രണ്ട്, ഗെയിമുകൾ കാണുന്നവർ. ഞാൻ ചോദിക്കുന്നത് കുട്ടികളോടാണ്, ഇത്ര സിമ്പിളാണ്. അതായത് നമുക്ക് ആപ്പുകളും ഗെയിമുകളും ഡെവലപ്പ് ചെയ്യാൻ കഴിയും, ശരിക്കും കഴിയും. നമുക്ക് എന്താകണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ആരോ ഉണ്ടാക്കിയ ഗെയിം കളിച്ച് സമയം പോക്കുന്ന ഒരാളായി മാറണോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വിവിധ തരം ആപ്പുകൾ ഡെവലപ്പ് ചെയ്യുന്ന, ഒരുപാട് സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കുന്ന, ഒരുപാട് വിപ്ലവങ്ങൾ ആധുനിക ലോകത്ത് ഉണ്ടാക്കുന്ന, നിർമ്മിക്കുന്ന നല്ല വിപ്ലവകാരികളായ എല്ലാവരും ഓ ഭയങ്കര സംഭവം തന്നെ എന്ന് പറയുന്ന ആളുകളായിട്ട് മാറണോ? ഇത് നമ്മുടെ തീരുമാനമാണ്. നമുക്കെന്തും ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള സമയത്തെ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കാം. മറ്റുള്ളവർക്ക് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവരുണ്ടാക്കിയ റീലുകൾ ഇരുന്ന് കാണുക, അവരുണ്ടാക്കിയ ഗെയിമുകൾ കളിക്കുക, ഇതിലൂടെ അവർക്ക് ഒരുപാട് ഏണിങ്സ് ഉണ്ടാവും. രണ്ടാമത്, നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയത്തെ മാറ്റിവെക്കുക എന്നുള്ളതാണ്. നമുക്ക് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒരുപാട് വലുതായിട്ടാണോ ഒരുപാട് ഓരോ കാര്യങ്ങളും പഠിക്കേണ്ടത്? അല്ല, ഇപ്പം തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. സിമ്പിളാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും നമ്മുടെ ഇൻ്റർനെറ്റ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുതരും. ChatGPTയും AIയും ഒക്കെ വളരെ വളരെ വിപുലമായിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ അറിവുകളും നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള മൂല്യവത്തായ ഈ സമയത്തെ നമുക്ക് വേണമെങ്കിൽ രക്ഷിതാക്കളുടെ കണ്ണു വെട്ടിച്ച് നമുക്ക് വീഡിയോസും ഗെയിമുകളൊക്കെ കളിച്ച് തീർക്കാം. മറ്റൊന്ന്, ആ രക്ഷിതാക്കൾക്ക് പോലും നാളെ അഭിമാനമായി പറയാൻ കഴിയുന്ന ഒരു പേരാക്കി നമ്മുടെ പേരിനെ മാറ്റാം. ഉറപ്പായിട്ടും കഴിയും. നമ്മൾ ഇന്ന് തീരുമാനിക്കുക, എനിക്ക് ഡിജിറ്റൽ ഡിവൈസുകൾ കിട്ടുന്ന സമയത്ത് ഞാൻ ആ ഡിവൈസിനെ സോഷ്യൽ മീഡിയയ്ക്ക് വിട്ടുകൊടുക്കുകയില്ല. മറിച്ച് എൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, എനിക്ക് അറിവുകൾ നേടാൻ വേണ്ടി, എനിക്ക് വളരാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കും. എനിക്ക് ആപ്പുകൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയും, എനിക്കും പലതും നിർമ്മിക്കാൻ കഴിയും, എനിക്കും ഈ ലോകത്ത് ഒരു കയ്യൊപ്പ് ചാർത്താൻ കഴിയും. എൻ്റെ നാട് എൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ദിവസം വരും എന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനിക്കുക. പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ നടന്നോളും. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്നൊരവസ്ഥയിലേക്ക് വരട്ടെ. റീൽസുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ പുതിയത് പുതിയത് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ നിർത്താൻ കഴിയാത്ത ഒരവസ്ഥ വരാറില്ലേ? അതിൽ നിന്ന് നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് വരണം. കഴിയും തീർച്ചയായിട്ടും. കുട്ടികളെ, നിങ്ങളാണ് നാളെ ഈ ലോകത്തെ ഭരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയും. Yes, you can.